ഹൈ ഗായ്സ്, നമ്മളാണെങ്കിൽ SASUKE BUNDLE എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു ക്ലിപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ആ ഒരു ഇവൻറ്റ് വന്നപ്പോൾ ഉള്ള ക്ലിപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ നേരെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ മാറ്റി ഇവ എന്താ അനുള്ള ക്യാരക്ടർ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ സ്പിന്നിങ് കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ ഈ ഒരു ബണ്ടിൽ നോക്കുകയാണെങ്കിൽ കിടുക്കാച്ച ബണ്ടിൽ കാര്യങ്ങളൊക്കെയാണ്. സസൂക്ക, ആ SASUKE BUNDLE. അപ്പോൾ ഇരുന്നൂറിൻ്റെ സ്പിൻ അടിക്കാന്നാണ് ഞാൻ കരുതുന്നത്. തൊള്ളായിരം ഡയമണ്ട് ഉണ്ട്. ഓൾറെഡി ഞാൻ നൂറ് ഡയമണ്ട് സ്പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഓഫറിന്. എന്തായാലും ഇരുന്നൂറ് ഡയമണ്ട് സ്പിൻ ചെയ്യാൻ ഗൈസ്. നമ്മൾ കുറേ നേരം ഗ്ലിച്ചൊക്കെ അടുപ്പിച്ചതിന് ശേഷം ഒരു ഇരുന്നൂറ് ഡയമണ്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം കിട്ടുമോ നോക്കാം ഗൈസ്. ടോക്കൺസ് കിട്ടുന്നുണ്ട്. ഓക്കെ, മുപ്പത്താറ് ടോക്കൺ കിട്ടി ഗൈസ്. ഓക്കെ, ഓൾറെഡി പതിനഞ്ച് ടോക്കൺ ഉണ്ടായിരുന്നു, മൊത്തം ഇപ്പോൾ മുപ്പത്താറ് ടോക്കൺ ആയിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് കിട്ടുമോ നോക്കാം. കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ, കിട്ടുമായിരിക്കും. എന്തായാലും നമ്മൾ വീണ്ടും ആ ഒരു ഇവൻറ്റ് കാര്യങ്ങൾ റീ ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു ഇരുപത് ഇരുന്നൂറിൻ്റെ സ്പിന്നും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പം ഇപ്രാവശ്യം ടോക്കൺസ് മാത്രമാണ് ഗൈസ് കിട്ടിയത്. എനിക്ക് തോന്നുന്നു ടോക്കൺ കൊടുത്ത് തന്നെ എടുക്കേണ്ടി വരും. ഡയമണ്ട് നല്ല രീതിക്ക് കുറവുണ്ട്, അഞ്ഞൂറ് ഡയമണ്ട് കൂടെ ഉള്ളൂ. അപ്പം നമുക്ക് കിട്ടുമെന്ന് കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ഇരുന്നൂറിൻ്റെ സ്പിന്നോട് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഓ, ടോക്കൺ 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 മാത്രമേ കിട്ടുന്നുള്ളൂ ഗൈസ്. ഓക്കെ, എൺപത്തൊന്ന് ടോക്കൺ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നൂറ്റി ഇരുപത് ടോക്കൺ കൂടെ വേണം ഗൈസ് ബണ്ടിലെടുക്കാൻ. എനിക്ക് ആ കട്ടാനെ നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു, പക്ഷെ കട്ടാനെ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് ബണ്ടിലെടുക്കാം. എന്തായാലും മുന്നൂറ് ഡയമണ്ട് കൂടെ ഉണ്ട്. അപ്പം എന്തായാലും ഒരു ഇരുന്നൂറിൻ്റെ സ്പിന്നോട് അടിക്കാം. ഓ, ഫുള്ള് ടോക്കണാണ് ഗൈസ്. ഓക്കെ, മൊത്തം ടോക്കണാണ്. കുറച്ച് ഡയമണ്ട് ടോപ്പ് ചെയ്തിട്ട് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, ഇതും കാര്യങ്ങളൊക്കെ തന്നെ ഡയമണ്ട് ടോപ്പ് ചെയ്യാം. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള ക്ലിപ്പും കാര്യങ്ങളൊക്കെയാണ്. രണ്ട് ദിവസം ഒരു ദിവസം അങ്ങനെ ക്ലിപ്പാണ്. നോക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് ഡയമണ്ട് ആയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ആ വണ്ടിയിൽ എടുക്കും ഗൈസ്. തൊണ്ണൂറ്റി ടോക്കൺ അങ്ങോട്ടായിട്ടുണ്ട്. കുറച്ച് ടോക്കണോട്, എന്നാലും നൂറ് ടോക്കണോട് മതി. എന്തായാലും ഒരു ഇരുന്നൂറിൻ്റെ സ്പിൻ നമുക്ക് അടിക്കാം. ഓക്കെ, ഫുള്ള് ടോക്കണാണ് ഗൈസ്. അയ്യോ, മൊത്തം ടോക്കൺ കിട്ടി ഗൈസ്, ഒന്നും പോലും കിട്ടിയില്ല. ഫുള്ള് ടോക്കണാണ്. മിക്കവാറും കിട്ടിയ ഡയമണ്ട് മൊത്തം ഊറ്റും ഗൈസ്. എന്തായാലും ദാ ഇവിടെ വീണ്ടും നമ്മൾ ഇരുന്നൂറിൻ്റെ സ്പിൻ അടിച്ചിട്ടുണ്ട്. ഫുള്ള് ടോക്കണും കാര്യങ്ങളൊക്കെയാണ് കിട്ടിയത്. വീണ്ടും മൊത്തം ടോക്കൺ. വീണ്ടും നമ്മളൊരു ഇരുന്നൂറിൻ്റെ സ്പിൻ അടിച്ചിട്ടുണ്ട്. ഓക്കെ, വീണ്ടും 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 ടോക്കണും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് കിട്ടുന്നത്. ബണ്ടിലങ്ങനെ കിട്ടിയിരുന്നേ കൊള്ളാമായിരുന്നു. എന്തായാലും നൂറ്റി അമ്പത് ടോക്കൺ ആയിട്ടുണ്ട്. ഇനി അറുന്നൂറ് ഡയമണ്ട് ഉണ്ട്. ഓക്കെ, ഒരു ഇരുന്നൂറിൻ്റെ സ്പിൻ അടിച്ചിട്ടുണ്ട്. ഫുള്ള് ടോക്കൺ ഗൈസ്, ഫുള്ള് ടോക്കണും കാര്യങ്ങളൊക്കെയാണ് കിട്ടിയത്. Full token. Okay, ഒന്നും കിട്ടിയില്ല. നൂറ്റി എൺപത്തി ആറുണ്ട്. അപ്പോൾ ഒരു ഇരുന്നൂറ് കൂടെ നമുക്ക് അടിക്കാം. സ്കിപ്പ് അടിച്ച് ഇരുന്നൂറ്റി മൂന്ന് ടോക്കൺ ആയിട്ടുണ്ട് ഗൈസ്. കറക്റ്റ് ഇരുന്നൂറ് ടോക്കണും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇനി ബണ്ടിൽ അങ്ങോട്ട് ക്ലെയിം അടിക്കാം. കിടുക്കാച്ചി ബണ്ടിലും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ക്ലെയിം അടിച്ചേക്കാം. ഓക്കെ, നമ്മൾ ബണ്ടിലെടുത്തു ഗായ്സ്. കിണ്ണം ബണ്ടിൽ ഗൈസ്, ഒന്നും പറയല്ല, ഒ പി ബണ്ടിൽ. എന്തായാലും വിഷയം ബണ്ടിലും കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും നമ്മൾ ക്ലെയിം ചെയ്തു ഗായ്സ്. ഓക്കെ, ഒരു സ്ക്രീൻഷോട്ട് എടുക്കട്ടെ.
സ്ക്രീൻഷോട്ട് ആ എടുത്തെടുത്തെടുത്ത്. ഓക്കെ, നമ്മൾ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ബണ്ടിൽ കൂടെ ഓപ്പൺ ചെയ്ത് എക്യൂപ്പ് അടിച്ചേക്കാം. കിണ്ണ ബണ്ടിലും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എടുത്തവരുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും ഫസ്റ്റ് ഫ്രീ സ്പിന്ന് കിട്ടിയെങ്കിലും കമൻറ്റ് ചെയ്യുക. പിന്നെ ബണ്ടിലൊരു രക്ഷയില്ല ഗൈസ്, കിട്ടുന്ന ബണ്ടിലാണ്. ഉള്ള ഡയമണ്ട്.